ഞാൻ ചേട്ടാ, ഞാൻ ലൈവിലാണ്, അതുകൊണ്ടാണ് ഞാനൊന്നും മിണ്ടാത്തത്. ഓക്കെ. ആട് ആടാക്കാനോ? ഞാൻ അങ്ങനെ ആരും ആടാക്കത്തില്ല. എനിക്ക് പണിഷ്മെന്റ് ആണ്. ഞാൻ ചിലപ്പോൾ കുഴി കാണിക്കും, കുഴി കാണിക്കാതിരിക്കും, അതൊക്കെ എന്റെ ഇഷ്ടം. കാണുന്നത് കണ്ടാ മതി. നിങ്ങൾക്ക് കാണാൻ താല്പര്യമില്ല, നിങ്ങൾ വേണ്ട പൊക്കോ. ഞാൻ ചിലപ്പോൾ തുണിയില്ലാണ്ട് നിൽക്കും. ഫാൻ റെഡിയാക്കാൻ ആള് വന്നു. ഇല്ല, എന്റെ ഇഷ്ടങ്ങളാണ് ആക്കാൻ. നിങ്ങളോട് ആരെങ്കിലും ചോദിച്ചോ കുഴി കാണണോ വേണ്ടിയോ എന്ന്? കുഴി കാണും, കുഴി അടച്ചു വെക്കും, ഇല്ല ഞാൻ തുറന്നു വെക്കും. ഞാൻ തുറന്നു വെക്കും. അത് അടച്ചു വെക്കാൻ പറഞ്ഞതിന്റെ ഒരു അടച്ചു വെക്കാൻ പറഞ്ഞതിന്റെ ഒരു ഇത്. ഓക്കെ, സ്കൂള് കണക്കാൻ നിൽക്കണ്ട. ആ കുഴി അടച്ചു വെക്കുന്നത് തുറന്നു വെച്ചു, നീ പോ. ഞാനിപ്പോ ലൈവിനകത്ത് തന്നെയാണ് കേട്ടാ, ലൈവിനകത്ത് തന്നെയാ. കല്ലുമാലക്കൊരുക്കം. ഞാനും സ്പാ തുടങ്ങാൻ പ്ലാനുണ്ട്. അങ്ങനെ ഒരു ഫ്രണ്ട് തന്ന നിന്റെയും എക്സ്പെൻസ് ഉള്ള ഒരാളുണ്ട്, നല്ലതല്ലേ ചേട്ടാ? അത് ഓക്കെയാണ്. നിങ്ങളെവിടെ സ്പാ എടുക്കണമെന്ന് എനിക്കറിയണ്ടേ? എങ്കിലേ എനിക്ക് ഇത് ചെയ്യാൻ പറ്റൂ. ഞാൻ പെരുമ്പാവൂരാണ് കേട്ടോ, പെരുമ്പാവൂർ. സുഖല്ലേ? സുഖാണ് കേട്ടാ. ഫാമിലിയൊക്കെ സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. എല്ലാവരും ഹാപ്പിയാണ്. ഉം. ഭയങ്കര സുഖമാണോ? എനിക്ക് കുറച്ച് സുഖം കുറവാ.
പിന്നെ സ്പാ ഉണ്ടോ?
ഒന്നും ഉണ്ടാക്കിയില്ല, ഉണ്ടാക്കണം.
പിന്നെ ടൈമിങ് എങ്ങനെ?
ഇത് ഒരു മണിക്കൂറത്തേക്കാണ്.
ഇന്നൊരു ഹായ് പോലും കണ്ടില്ലല്ലോ.
അല്ല, ഞാൻ തിരക്കിലായിപ്പോയിട്ട് ഇന്ന് ഹായ് വിട്ടേക്കാം. ഓക്കെ, ഇനി അതിന്റെ ഒരു വിഷമം വേണ്ട. ഇ- ഇങ്ങനെയും കുറെ ജന്മങ്ങൾ. എടാ അവരാധിച്ച പുണ്ടമനെ ഫവാസ് എന്ന് പറഞ്ഞ അറബവേശിക്കുണ്ടായാലേ നിന്റെ അമ്മയുടെ കവട്ട പൂറ്, നിന്റെ ഉമ്മയുടെ പൂറ് കേട്ടാ പൂറി മോനെ. നീ ഒരു ജന്മം ഇവിടെ തുണിയിലാണ് നിൽക്കുന്ന ആണോടാ നായിന്റെ മോനെ?
തുണി പൊക്കി കാണിച്ചിരിക്കുന്നത് ഞാന്. ഉണക്കല്ലേ, ഊഞ്ഞാലടിക്കാം, ഊമ്പാ നിൽക്കരുത്. അവന്റെ വർത്താനം കളിയ തുണിയാണ് നിൽക്കുന്നോ മൈരേ? എടാ എടാ നിനക്ക് കുണ്ണ ചെറുതല്ല മൈരേ, പോട്.
ചേച്ചി കോളിംഗ്.
എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ ചേട്ടാ? താരു എന്റെ താരു, ഒരു ഹായ് വിട്ടേ താരു. മോഡറേറ്റർ, എന്റെ അക്കൗണ്ട് പോയി താരു, എന്റെ അക്കൗണ്ട് പോയി താരു. എന്റെ എന്റെ അക്കൗണ്ട് ബാന ചെമ്മൂസായിട്ട് ഗെയിം കളിച്ചോളാം പെർമനന്റ്ലി പോയി. ആ അക്കൗണ്ട് ഫുള്ളും പോയി, അതിലെ കോയിനും പോയി. ഇപ്പൊ ഈ ഒരു അക്കൗണ്ടേ ഉള്ളൂ. കല്ലുമാലക്കാതിൽ കമ്മലിട്ടില്ലേലും ആരോ. നമുക്കൊരു പാട്ടേക്കാം, പാട്ടേക്കാൻ പൂതി. ഷോ സാരമില്ല, ദൈവം തമ്പുരാന്റെ വിധിയാണ്. ഞാൻ കൂട്ടി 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 താരുവിനറിയോ, ഞാൻ കൂട്ടി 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 വെച്ചതാ. ഞാൻ അടിച്ചു ഇതാ, ഞാൻ ഇപ്പോഴും അടിച്ചോണ്ട് തന്നെ ഇരിക്കണേ. ഞാൻ അടിക്കാണ്ടിരിക്കണ ആളല്ല, ഞാൻ ഇപ്പോഴും അടിച്ചു. താരു പോയി താരു, എൻ്റെ അക്കൗണ്ട് പോയി തിരിച്ചു കിട്ടില്ല. ദൈവത്തിന്റെ ഓരോ കളികളാണ്. പുതിയ അക്കൗണ്ട് എടുത്താൽ അതിൽ ഫോളോവേഴ്സ് ആയിട്ടില്ല, ഇനി ഇത് അക്കൗണ്ട് ബാനാക്കാൻ പറ്റില്ല. വേറൊരു അക്കൗണ്ട് ഇന്ന് ക്രിയേറ്റീവ് ചെയ്തിട്ടുണ്ട് ഞാൻ.
അയ്യോ, അങ്ങനെയല്ല, വിഷമത്തിന്റെ അല്ലേ.
അറുന്നൂറ്റമ്പത്
ഫ്രീ ആണോ?
വെട്ടുകരി. മക്കളെ കളിക്കാൻ കൊടുക്കുമോ? എനിക്ക് കളിക്കണം, കളിക്കാൻ വേണം. ഇരുമ്പ് വെട്ടുകരും. മക്കളെ പറഞ്ഞാടല്ലോ ഇടിവെട്ട് കരും. അതെന്നെ ഫേക്കാണെന്ന് അറിയാം. എടാ കരീമിക്കയുടെ ഫേക്ക് I D പൊക്കി പിടിച്ചിട്ട് വരുന്ന നായിന്റെ മോനെ കുനിഞ്ഞിരുന്ന് മക്കളെ പറഞ്ഞോണ്ടല്ലോ നിന്റെ അണ്ണാക്കിയിൽ ഞാൻ കണ്ണിക്കട മറ്റേ തേവിടിച്ചുകളുടെ മൂത്രം എടുത്തിട്ട് വായിൽ മക്കളെ പറഞ്ഞോളാം നായിന്റെ മോനെ. എടാ ആഴത്തുണ്ടവനാണെങ്കിൽ ആമ്പേരുണ്ടെങ്കിൽ നിന്റെ അമ്മ നിന്നെ നൊന്ത് പ്രസവിച്ചാണെങ്കിൽ ഒറ്റ തന്നേക്ക് പറഞ്ഞവനാണെങ്കിൽ കേറി വാടാ, കേറി വാടാ, ഗസ്റ്റിൽ വാടാ. ആമ്പേരുണ്ടെങ്കിൽ നിനക്ക് ഗസ്റ്റ് ഉണ്ടെങ്കിൽ ഇതുണ്ടെങ്കിൽ പോയി. മക്കളെ പറയുന്നു, നിനക്കൊക്കെ പോയി ചത്തുകൂടെ? കൊച്ചു മക്കളെ വരെ പറയുന്ന വൃത്തിയുടെ ജന്മങ്ങള്. എനക്ക് നിനക്ക് ഉണ്ടെങ്കിൽ തള്ളേനെ പറഞ്ഞാ മതിയല്ലോ. എടാ മക്കളെ പറയുന്നടാ, അത് കുഞ്ഞാറ്റേനെ. Hello, yes, sorry bye, Hindi no, I don't know. Okay bye. മക്കളെ പറയുന്ന കുറച്ചു കുട്ടി പറഞ്ഞ അവന്റെ അണ്ടി പൊന്തുണില്ലാന്ന്.
ഹലോ, തമിഴാ? സെയിം നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. എന്താ പേര്? കാർത്തിക്. കാർത്തിക് എന്ന് പറഞ്ഞിട്ട് ഹായ് വിട്, ഞാൻ ഡീറ്റെയിൽസ് വാട്സപ്പിൽ തരാം കേട്ടോ. ആണോ? ലാസ്റ്റ് നമ്പർ എത്ര? ഇപ്പൊ ഒന്നും കൂടി ഒന്ന് കാർത്തിക് എന്ന് പറഞ്ഞ് ഹായ് വിട്ടേ, നോക്കട്ടെ. ഓക്കെ,
ചേച്ചിയോട് സ്റ്റേ ചെയ്യണ എങ്ങനെ ചാർജും കാര്യങ്ങളൊക്കെ ചേച്ചി പറയാമോ?
മിനിറ്റ്. ഞാനിന്ന് ഏഴു ദിവസമായി ഏട്ടാ വന്നിട്ട്, ഏഴു ദിവസമായി. എന്തേ? ഞാനൊരു പാട്ട് വെക്കട്ടെ, എനിക്ക് പാട്ട് വെക്കണം, എനിക്ക് ഉറക്കമില്ല. അയ്യോ, എന്റെ പി എന്റെ ഗൂഗിൾ എവിടെ? എനിക്ക് യൂട്യൂബില്ലേ? ആ, എനിക്കൊരു പാട്ടാണ്. നിന്റെ മോളെ കാണിക്കുമോ biji? പരിപ്പ് വട മോനെ, മക്കളെ പറയണ തല്ലിട്ട് വീഴും. എന്റെ മോള് എങ്ങനെയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. നീ എന്നെ പറയടാ, നീ എന്നെ പറഞ്ഞോ? എന്തിനാ എന്റെ മോളെ പറയേണ്ട ആവശ്യത്തിനാ? എനിക്ക് ഈ പാട്ട് ഭയങ്കര ഇഷ്ടം.